നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ വിധി വന്ന ശേഷവും ചോദ്യങ്ങൾ ബാക്കിയാകുന്ന ചില കേസുകളുണ്ട്. കേരളത്തെ ഇളക്കിമറിച്ച രാഷ്ട്രീയ സാമൂഹിക തലങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയ പാലത്തായി കേസ് അത്തരത്തിലൊന്നാണ്. ഒരു BJP നേതാവ്, ഒരു അധ്യാപകൻ, ഒരു വിദ്യാർത്ഥിനി, ഒടുവിൽ ഒരു ജീവപര്യന്തം ശിക്ഷാവിധി. കേസ് അവസാനിച്ചു എന്ന് നമ്മൾ കരുതി. എന്നാൽ വിധി വന്ന ശേഷമാണ് യഥാർത്ഥത്തിൽ ചർച്ചകൾക്ക് തീവ്രതയേറുന്നത്. ഇവിടെയാണ് മുൻ കേരള പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ നിർണായകമാകുന്നത്. സർവീസിൽ നിന്നും വിരമിച്ച DYSP റഹീം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ച ചോദ്യം ഇന്ന് കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥയുടെ നെഞ്ചിൽ തുളച്ചു കയറുകയാണ്. പോക്സോ നിയമം രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാനുള്ള, വ്യക്തിഗത വിരോധം തീർക്കാനുള്ള ഒരു ഇരുതല മൂർച്ചയുള്ള ആയുധമായി മാറിയോ? മൂന്ന് വ്യത്യസ്ത അന്വേഷണ സംഘങ്ങൾ പോക്സോ വകുപ്പ് നിലനിൽക്കില്ലെന്ന് കണ്ടെത്തിയ ഒരു കേസിൽ പിന്നീട് എങ്ങനെയാണ് ജീവപര്യന്തം ശിക്ഷാവിധി വന്നത്? പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ ഭിന്ന അഭിപ്രായമുണ്ടാക്കിയ ഈ കേസിൽ അണിയറയിൽ എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടോ? പോക്സോ നിയമം അതിന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് ദുരുപയോഗം ചെയ്യപ്പെടുന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് പാലത്തായി കേസ് എന്ന് പറയുന്നതിന്റെ സത്യാവസ്ഥ എന്താണ്? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പാലത്തായി കേസിലെ രാഷ്ട്രീയ ഇടപെടലുകളും നിയമത്തിന്റെ ദുരുപയോഗ സാധ്യതകളും ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ അനുഭവ സാക്ഷ്യവും ചേർന്നുള്ള സങ്കീർണമായ യാഥാർത്ഥ്യമാണ്. ഈ നിഗൂഢതയുടെ ചുരുളഴിക്കാം. പാലത്തായി കേസ് അന്വേഷണത്തിലെ ഓരോ ഘട്ടവും സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ വിവാദത്തിന്റെ അടിസ്ഥാനം വ്യക്തമാകും. BJP നേതാവും അധ്യാപകനുമായിരുന്ന പത്മരാജനെതിരെയുള്ള ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ സമൂഹത്തിൽ വലിയ കോളിളക്കങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ തുടക്കം മുതൽ തന്നെ അന്വേഷണത്തിൽ അസ്വാഭാവികതകൾ ഉണ്ടായിരുന്നു എന്ന വാദമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ലോക്കൽ പോലീസിന്റെ അന്വേഷണം നോക്കാം. പ്രാഥമികമായി കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസ് പോക്സോ വകുപ്പ് ചുമത്തുന്നതിനോ അല്ലെങ്കിൽ അത്തരമൊരു കുറ്റം തെളിയിക്കുന്നതിനോ ഉള്ള തെളിവുകളൊന്നും കണ്ടെത്തിയിരുന്നില്ല. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം എടുക്കുമ്പോൾ കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് പിന്നീട് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ച് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോഴും പോക്സോ ആക്ട് നിലനിൽക്കില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇത് കേസിന്റെ രാഷ്ട്രീയ പ്രാധാന്യം കണക്കിലെടുക്കുമ്പോൾ വളരെ നിർണായകമായ ഒരു കാര്യമായിരുന്നു. ഉന്നതതലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരടങ്ങിയ ഈ സംഘത്തിന്റെ കണ്ടെത്തൽ പ്രഥമ ദൃഷ്ട്യാ കേസിൽ പോക്സോയുടെ ബലം കുറവാണെന്നാണ് സൂചിപ്പിച്ചത്. SIT-യിലേക്ക് വരുമ്പോൾ വിവാദങ്ങൾ ശക്തമായപ്പോൾ വനിതാ ഉദ്യോഗസ്ഥയെ ഉൾപ്പെടുത്തി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചു. ഈ ടീമിന്റെ അന്വേഷണത്തിലും പോക്സോ വകുപ്പ് ചുമത്താനുള്ള വ്യക്തമായ തെളിവുകളൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഇവിടെയാണ് DYSP റഹീമിന്റെ ആരോപണത്തിലെ മർമ്മം. മൂന്ന് ഘട്ടങ്ങളിലെ അന്വേഷണ സംഘങ്ങൾ ഒഴിവാക്കിയ ഒരു വകുപ്പ് നാലാമത്തെ ഉദ്യോഗസ്ഥൻ ചുമത്തുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? തുടർന്ന് കേസ് ഏറ്റെടുത്ത തളിപ്പറമ്പ് DYSP TK രത്നകുമാറാണ് പോക്സോ വകുപ്പ് ചുമത്തി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടും പെൺകുട്ടിയുടെ മൊഴിയുമാണ് വിചാരണ കോടതിയെ ശിക്ഷാവിധിയിലേക്ക് എത്തിച്ചത്. ആദ്യത്തെ അന്വേഷണ റിപ്പോർട്ടുകളെല്ലാം വഴിമാറിയത് എങ്ങനെയാണ്? ഈ ചോദ്യമാണ് അട്ടിമറിയുടെ സംശയം ഉയർത്തുന്നത്. റിട്ടയർഡ് DYSP റഹീം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നടത്തിയത് കേവലം ഒരു അഭിപ്രായ പ്രകടനമല്ല, മറിച്ച് നിയമത്തിന്റെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ഒരു അനുഭവ സാക്ഷ്യമാണ്. പോക്സോ നിയമം വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ അദ്ദേഹം അംഗീകരിക്കുമ്പോഴും അതിന്റെ ദുരുപയോഗ സാധ്യതയെക്കുറിച്ചാണ് പ്രധാനമായും മുന്നറിയിപ്പ് നൽകുന്നത്. റഹീം ഈ നിയമത്തെ ഇരുതല മൂർച്ചയുള്ള ആയുധം എന്ന് വിശേഷിപ്പിച്ചത് വളരെ അർത്ഥവത്താണ്. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുമ്പോൾ തന്നെ നിരപരാധികളെ കുടുക്കാനും ഇത് ഉപയോഗിക്കപ്പെടുന്നു എന്ന ഭീകരമായ സത്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. രാഷ്ട്രീയ പകപോക്കൽ, രാഷ്ട്രീയ എതിരാളികളെയും സമൂഹത്തിലെ തങ്ങൾക്ക് വിരോധമുള്ളവരെയും ഏറ്റവും എളുപ്പത്തിൽ കുടുക്കാൻ സാധിക്കുന്ന നിയമമായി പോക്സോ മാറുന്നുണ്ട്. പാലത്തായി കേസിന്റെ പശ്ചാത്തലത്തിൽ പ്രതിയൊരു BJP നേതാവായിരുന്നു എന്നതും കേസ് വലിയ രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു എന്നതും ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇനി രണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദം. കേസ് അന്വേഷിച്ച മുൻ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ പോക്സോ നിലനിൽക്കില്ല എന്ന അവരുടെ ആദ്യ നിലപാട് ശരിയായിരുന്നു എന്ന് തനിക്ക് ബോധ്യപ്പെട്ടു എന്ന് റഹീം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആരാണ് അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയത്? യഥാർത്ഥ തെളിവുകൾ ഇല്ലാതിരുന്നിട്ടും വകുപ്പ് ചുമത്താൻ നിർബന്ധിതരായ ഉദ്യോഗസ്ഥനുണ്ടായിരുന്നോ? ഇനി ദുരുപയോഗത്തിന്റെ ഉദാഹരണങ്ങൾ നോക്കാം. വ്യക്തിവിരോധം തീർക്കൽ. കാസർഗോഡ് ജില്ലയിൽ ജോലി ചെയ്തിരുന്നപ്പോ ഒരു പിതാവ് സ്വന്തം മകളെ ഉപയോഗിച്ച് തന്റെ ശത്രുക്കൾക്കെതിരെ പോക്സോ കേസ് നൽകി ജയിലിലടച്ച സംഭവം അദ്ദേഹം ഓർക്കുന്നുണ്ട്. പിന്നീട് പണം വാങ്ങി കേസിൽ നിന്ന് പിന്മാറിയതും വെളിപ്പെടുത്തുന്നുണ്ട്. ചില മുസ്ലിം സമുദായ സംഘടനകൾക്കിടയിലെ പ്രശ്നങ്ങളിൽ എതിർവിഭാഗത്തിലെ മദ്രസ ഉസ്താദുമാർക്കെതിരെ കുട്ടികളെ ഉപയോഗിച്ച് വ്യാജ പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന പ്രവണതയും തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഈ അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് നീതിയുടെ സംരക്ഷകനായി വരേണ്ട ഒരു നിയമം എങ്ങനെയാണ് പ്രതികാരത്തിന്റെ ഉപകരണമായി മാറുന്നത് എന്നാണ്. പാലത്തായി കേസിനെ പോക്സോ ആക്ട് ദുരുപയോഗം ചെയ്യപ്പെട്ടതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം എന്ന് വിശേഷിപ്പിക്കാൻ റഹീമിനെ പ്രേരിപ്പിച്ചത് ഈ യാഥാർത്ഥ്യങ്ങളായിരിക്കാം. അതുപോലെ തന്നെ പോക്സോ കേസുകളിലെ മറ്റൊരു നിർണായകമായ വശം ഈ കേസുകളിലെ ഉയർന്ന ശിക്ഷാ നിരക്കാണ്. എന്തുകൊണ്ടാണ് പോക്സോ കേസുകളിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത ഇത്രയധികം കൂടുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പോക്സോ നിയമപ്രകാരം ഇരയായ കുട്ടികളുടെ മൊഴിക്ക് കോടതിയിൽ ലഭിക്കുന്ന പ്രാധാന്യം വളരെ വലുതാണ്. കുട്ടികൾ കോടതിയിൽ പ്രതി തങ്ങളെ പീഡിപ്പിച്ചു എന്ന് മൊഴി നൽകിയാൽ മാത്രം മിക്ക കോടതികളും പ്രതികളെ ശിക്ഷിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത് എന്ന് DYSP റഹീം പറയുന്നു. ഇത് നിയമത്തിന്റെ മർമ്മം തന്നെയാണ്. ഒരു കുട്ടിക്ക് നീതി ലഭിക്കാൻ മൊഴിക്ക് വലിയ പ്രാധാന്യം നൽകുന്നത് അനിവാര്യമാണ്. എന്നാൽ മൊഴി സത്യസന്ധമല്ലെങ്കിൽ അതൊരു നിരപരാധിയെ ശിക്ഷിക്കാൻ കാരണമായിരിക്കും. റഹീം തന്റെ പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയ ഒരു പ്രധാന വസ്തുത ഇതാണ്: പോലീസിന്റെ കഴിവളക്കുന്ന മാനദണ്ഡം. പോലീസ് അന്വേഷിച്ച കേസുകളിൽ ലഭിക്കുന്ന കൺവിക്ഷൻ റേറ്റ് അടിസ്ഥാനമാക്കിയാണ് ഒരു പോലീസ് സംവിധാനത്തിന്റെ കഴിവും പ്രാപ്തിയും അളക്കുന്നത്. ഉയർന്ന കൺവിക്ഷൻ റേറ്റ് പോലീസിന്റെ വിജയമായി കണക്കാക്കുന്നുണ്ട്. ഉയർന്ന കൺവിക്ഷൻ റേറ്റ് നോക്കുമ്പോൾ Kerala State Commission for Protection of Child റൈറ്റ്സിന്റെ കണക്കനുസരിച്ച് 2019 കാലയളവിൽ പോക്സോ കേസുകളിലെ കൺവിക്ഷൻ റേറ്റ് 73.89%. ഇത് മറ്റ് പല ക്രിമിനൽ കേസുകളിലെ ശിക്ഷാ നിരക്കിനേക്കാൾ വളരെ കൂടുതൽ. ഈ സാഹചര്യത്തിൽ പോക്സോ നിയമം പോലീസിന് ഉയർന്ന ശിക്ഷാ നിരക്ക് നിലനിർത്താൻ സഹായിക്കുന്നു ഒരു ആക്ടായി മാറുന്നുണ്ടോ? ഈ ഉയർന്ന വിജയ ശതമാനത്തിന്റെ എത്രമാത്രം വ്യാജമായ കേസുകൾ ഉൾപ്പെടുന്നു എന്ന് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെയാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന പ്രമാണം പ്രസക്തമാകുന്നത്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. പാലത്തായി കേസിൽ ശിക്ഷിക്കപ്പെട്ട പത്മരാജൻ നിരപരാധിയാണെങ്കിൽ അപ്പീൽ കോടതി അദ്ദേഹത്തിന് നീതി നൽകുമോ? ഒരു സമൂഹം വെറുക്കുന്ന വ്യക്തിയായിരുന്നാൽ പോലും നിരപരാധിയാണെങ്കിൽ നിയമം അദ്ദേഹത്തെ സംരക്ഷിക്കണം. പത്മരാജൻ വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ ഒരുങ്ങുന്ന ഒരു ഘട്ടത്തിൽ റിട്ടയർഡ് DYSP റഹീമിന്റെ ഈ പോസ്റ്റ് നിയമപരമായ പോരാട്ടത്തിൽ വലിയ സ്വാധീനം ചെലുത്തും.
അന്വേഷണത്തിൽ വന്ന വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് അപ്പീൽ കോടതിയിൽ ശക്തമായ വാദങ്ങൾ ഉയർത്താൻ ഇത് കാരണമായിരിക്കാം. ഈ കേസ് ഒരു വ്യക്തിയുടെ നീതി എന്നതിലുപരി പോക്സോ നിയമം നടപ്പിലാക്കുന്നതിലെ പിഴവുകളെക്കുറിച്ചുള്ള ഒരു തുറന്ന ചർച്ചയ്ക്ക് തുടക്കമിടേണ്ടതും അത്യാവശ്യമാണ്. 2012-ൽ കൊണ്ടുവന്ന പോക്സോ ആക്ട് ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിൽ എന്തുമാത്രം വിജയിച്ചു, എത്രമാത്രം അത് ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്ന് വിലയിരുത്തേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. സുരക്ഷാ സംവിധാനങ്ങൾ ദുരുപയോഗം തടയാൻ പോലീസിലും കോടതികളിലും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ കൊണ്ടുവരണം. ഇരയുടെ മൊഴിയോടൊപ്പം ശാസ്ത്രീയമായ തെളിവുകൾക്കും സാഹചര്യ തെളിവുകൾക്കും കൂടുതൽ പ്രാധാന്യം നൽകണം. ഇനി രാഷ്ട്രീയ എതിരാളികളെ കുടുക്കാൻ നിയമത്തെ ഉപയോഗിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല. അത്തരത്തിലുള്ള ഏതൊരു ഇടപെടലും തടയപ്പെടണം. നീതിയാണ് വലുത്. ആ നീതിയുടെ വഴിയിൽ നിയമത്തിന്റെ ഇരുതല മൂർച്ച ആർക്കും മുറിവേൽപ്പിക്കാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. പാലത്തായി കേസിനെ കുറിച്ചും പോക്സോ നിയമത്തിന്റെ ദുരുപയോഗ സാധ്യതകളെക്കുറിച്ചും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.